ഇതൊന്നും പേടിക്കാനൊന്നുമില്ല. എവിടെ വന്നാൽ ഒറ്റ ചവിട്ട.
കിട്ടാൻ തുടങ്ങിന്ന് ആയിനില്ല, കിട്ടാനായി.
കുൽക്കാത്ത തറത്തണ്ട, കുൽക്കാത്ത തറത്ത്. നീ കുടിച്ചിട്ടില്ലാലോ? അല്ല, നീയല്ലേ കാറ് ഏലാക്കാനെല്ലാം അന്ന് ബീച്ചിലെല്ലാം പോയത്?
kannur പോയി, kannur പോയ ശേഷം പിന്നെ എനക്ക് അങ്ങനെ പേടിയില്ല.
ഹായ് ഹലോ, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലം വരെ പോകുന്നുണ്ട്. വീഡിയോൻ്റെ ഫസ്റ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെവിടെയാന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? കണ്ണൂരായിട്ട് ഞങ്ങൾ ഇതുവരെയായിട്ട് അവിടെ പോയിട്ടൊന്നുമില്ല. ഇന്ന് രാവിലെ എണീറ്റരെ എവിടെയെങ്കിലും പോകണമെന്ന് എനിക്ക് വല്ലാണ്ടൊരു മൂഡ്. അങ്ങനെ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മൾ വിചാരിച്ച അവിടേക്ക് തന്നെ പോവാന്ന്. അപ്പോൾ വഴിക്കുന്ന ഒരാളെടുക്കാനുണ്ട്, അതേപോലെ തന്നെ വേറൊരാളെ വീട്ടിൽ പോയിട്ട് അവരെയും കൂടി കൂട്ടണം. ഈ ഒരു വീഡിയോയിൽ ട്രാവലിങ് മാത്രമല്ല, എല്ലാം ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കണേ.
എന്നൊക്കെ പോന്നാല് മുമ്പിലിരിക്ക്.
എല്ലാം എടുത്തണാ? ടോറടിച്ചിനാ?
അവന്റെ ബാഗല്ലോ ശരിക്കോ?
ഫറാനെ വിളിച്ചിനാ? എളിയ പോലും.
പെരുന്നാളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടില്ല, വീട്ടിൽ തന്നെയാണ് ഉണ്ടായിന്. ഒന്നാമത് നല്ല വെയിലാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, അമ്മാതിരി ചൂടല്ലേ. അങ്ങനെ എന്താ ചെയ്തേ, എവിടെയെങ്കിലായിട്ട് എനക്ക് പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ യാതൊരു ഐഡിയ ഇല്ല എവിടെ പോകണോ. ബീച്ചില്, മുഴപ്പിലങ്ങാട് ബീച്ച് ആ ഭാഗത്തെല്ലാം പിന്നെ കുറെ പോയത് തന്നെയല്ലേ. പക്ഷെ ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്തൊന്നും പോയിട്ടൊന്നുമില്ല. ഇൻഷാ അള്ളാ അവിടെയൊക്കെ പോകണമെന്നുണ്ട്. പക്ഷെ ഇന്ന് രാവിലെ എണീറ്റത് എൻ്റെ മനസ്സിൽ അവിടെയൊന്നും പോണ്ട, വേറെ എവിടെയെങ്കിലും പോയാലോ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ ഈ ഇടയ്ക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങുന്നത് നല്ല തന്നെയാണ്. പുതിയ പുതിയ ആൾക്കാരെ കണ്ടുമുട്ടും, അതേപോലെ തന്നെ ലോക പരിചയം ഉണ്ടാകും, അതേപോലെ തന്നെ പുതിയ പുതിയ അറിവുകൾ കിട്ടും, പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് പോവുക, അതൊക്കെ നമുക്ക് കിട്ടുന്ന മനസ്സിൻ്റെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു സുഖമാണ് മനസ്സിൽ കിട്ടുക. ഇതിപ്പോൾ ഞാൻ വണ്ടി ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. കാരണം മോളെ വെയിറ്റ് ആക്കിയതിന് അവള് സ്കൂട്ടിയും കൊണ്ട് ഇവിടെ വരുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഒരുമിച്ചിട്ട് വണ്ടിയിലേക്ക് കയറി ചെയ്യുക. ഇനി എന്താന്ന് വെച്ചാൽ നിങ്ങളൊന്നും പഠിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് കാറ് നിങ്ങൾ എന്തായാലും പഠിക്കണം കേട്ടോ. അത് നല്ലൊരു ഗുണമാണ്. നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ലോകം മൊത്തം സഞ്ചരിക്കാം, മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കേട്ടോ. പിന്നെ അതുകൊണ്ട് എങ്ങനെയാലും പഠിച്ചോ. പിന്നെ എന്താ പറയുക, നമ്മൾ പഠിച്ച് എന്ന് തന്നെ വിചാരിച്ചോ, അതിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. എന്തിന് ആദ്യം ആദ്യം ബുദ്ധിമുട്ടുണ്ടാവും, വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നമുക്ക് നല്ല സുഖമായിട്ട് അങ്ങ് ഡ്രൈവ് ചെയ്യാം.
ഇല്ല മോളെ, ഇൻഷാ അല്ലാ ഇങ്ങനെ ഇതാ.
എന്റെ മാപ്പിള വന്നാൽ ഞാനും ഏലാക്കുന്നുണ്ട്.
അല്ല, നീയല്ലേ കാറ് ഏലാക്കാനെല്ലാം അന്ന് ബീച്ചിലെല്ലാം പോയത്? എന്നിട്ട് എന്തായി?
അതന്നെയാണ് ഏലാക്കണം.
എന്നോട് ആരോ ചോദിച്ചിന്, എന്തായി ഫറാന്റെ?
ഫാരിക്ക് ക്ഷമയില്ലാണ്.
ആ കുറച്ച് കണക്ക് എന്നാ ക്ലാസ്സിന് നോക്കല്ലേ.
ഇനി ഇതാ അടിപൊളി സ്ഥലങ്ങളൊക്കെ കാണാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി ഇവിടെ ഒന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഈ ഒരു കടയിൽ നിന്ന് നമുക്ക് കുറച്ച് ഫ്രൂട്ടൊക്കെ വാങ്ങിക്കാനുണ്ട്. ഇപ്പം നേരെ പോവുക അമ്മാൻ്റെ മോളെ വീട്ടിലാണ്. അമ്മ മോള് മീൻസ് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. അവളെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളത്. ഇത് അവളെ വീട്ടിലെത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവളെ എടുത്തിട്ട് നമ്മൾ ഇറങ്ങും. നല്ല ആ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം കാണാനുണ്ട്. നല്ല വൈബാണ് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ ഇവിടുന്ന് ഒരുപാട് വീഡിയോ ഒന്നും പിടിച്ചിട്ടില്ല. കണ്ടെടുത്ത് നല്ല വീഡിയോ പിടിക്കാന്ന് പറയുന്നത് അത് മോശം പരിപാടിയല്ലേ. ഫുഡിൻ്റെ അത് മാത്രം ഒന്ന് വീഡിയോ പിടിച്ചിട്ടുണ്ട്. അവളോട് ഞാൻ പറയുന്നത് നീ ഒന്നും ഉണ്ടാക്കണ്ട, നമുക്ക് സദാ ചോറുണ്ടാക്കിയാൽ മതിയെന്ന്. പക്ഷെ എന്താ ചെയ്യുക, പാർട്ടി കേൾക്കണ്ടേ. അവൾ ബീഫ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ പൊരിച്ചത് ഉണ്ടാക്കിയിട്ടുണ്ട്, അങ്ങനെ എന്തെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മളിതാ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇനി അവിടെയൊക്കെ പോകുന്നത്. ഇപ്പം എവിടെയൊക്കെയാണെന്ന് നിങ്ങളോട് പറഞ്ഞില്ല അല്ലേ? വെയിറ്റാക്കും മക്കളെ, ഞാൻ പറയുന്നുണ്ട്. പിന്നെ നല്ല അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇങ്ങൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു പുറത്തുള്ള വ്യൂ ഒക്കെ കണ്ട നല്ല ഉണ്ട്. ഞാൻ കണ്ണൂരാന്ന് പറഞ്ഞിട്ടുണ്ടാ വേണ്ടേ, ഇവിടെയൊന്നും അങ്ങനെ വരാറില്ല, എയർപോർട്ടിലൊക്കെ വരാറുള്ളൂ. പിന്നെ ഈ ഒരു മട്ടന്നൂർ, പിന്നെ അതേപോലെ തന്നെ ഇരിട്ടി ഭാഗത്തൊന്നും അങ്ങനെ വന്നിട്ടില്ല. നല്ല രസമാണ്. നമ്മൾ വയനാട് പോയ ഒരു ഫീൽ എന്തായാലും ഇവിടെ വന്നാൽ കിട്ടുന്നുണ്ട്. ആ ഒരു ചുരം കയറുമ്പോൾ ഇറങ്ങുമ്പോഴൊക്കെ നല്ല രസമാണ്. എന്നിട്ട് ഞാൻ ഇവരോട് പറയുന്നതാണ്, നിങ്ങളെല്ലാവരും കൂടി എന്നെ എവിടെയാണ് കൊണ്ടുപോകുന്നത്. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു അറ്റം കിട്ടുന്നില്ല ഇങ്ങ് ഇറങ്ങിയിട്ട്.
ആണ്. ആ മാറാനായിനി. അന്റെ സൈഡാ മാറേണ്ടതേ. ലെഫ്റ്റ് ആണ്.
അടിപൊളിയാടാ, വീഡിയോ എടുക്ക്.
ഇവിടുന്ന് വീഡിയോ എടുക്കണേ.
നിന്റെ കൈ കാട്ടല്ലടാ.
എടുക്കണേ.
എടാ, അടുക്കണ ഒരു മിനിറ്റ്, എന്റെ ഓണാക്കിട്ട്.
ഇത് ഞാൻ ഇത് റിവേഴ്സ് എടുക്കാൻ സ്ഥലമുണ്ടോ?
ഇത് ചുരല്ലേ? Pin number 1 2 3
ഇതെന്തോ ചുരം തന്നെയാന്ന് തോന്നുന്നു.
സൈഡ് കൊടുത്തത്.
Pin number.
ചൊര പോലെ ഉണ്ട് കേട്ടാ.
ചുരം തന്നെയാന്ന് തോന്നുന്നു.
എടാ, നിങ്ങ എന്നെ എവിടെ കൊണ്ടുപോന്നേ?
ഇതമ്മ പാൽച്ചുരം കേരള. ഉമ്മ അമ്മ പാൽച്ചുരം കേരള.
ആ, നിങ്ങൾ എന്നെ എവിടെ?
ഉമ്മ, ഇത് കേറാൻ സുഖമുണ്ടോ? കേറങ്ങനെ.
ഇത് ഞാൻ നമ്മളെ
ആ എന്നെ
ഒന്നും പേടിക്കണ്ട, ചവിട്ടി ബ്രേക്ക് അങ്ങ്
വാട്സപ്പ് ഗ്രൂപ്പിലിടും.
എന്ത്
ചവിട്ടി പിടിക്ക, അത്രേ ഉള്ളൂ.
ഞാൻ ഇത് വാട്സപ്പ് ഗ്രൂപ്പിലിടുക ഈ വീഡിയോ.
എടേ, നീ ഇത് വീഡിയോ എടുക്കുന്നുണ്ടാ? വീഡിയോ എടുക്കണേ.
ആണേ, ഇങ്ങനെയെല്ലാം എടുക്കുമ്പാന്ന് എക്സ്പീരിയൻസ് കൂടാ അറിയില്ല എനിക്ക്.
ഇതെല്ലാം രസാന്ന് ഇടുമ്പോ.
ഇങ്ങനത്തെ അടുത്തെല്ലാം പോണോ.
എടാ, ഞാനിത് ഗ്രൂപ്പിലിടുക, നമ്മളെ ഗ്രൂപ്പില്.
ഇതൊന്നും പേടിക്കാനൊന്നുമില്ല. എവിടെ വന്നാൽ ഒറ്റ ചവിട്ടാണ് ബ്രേക്ക്. ബ്രേക്ക് പിടിച്ചാ പിന്നെ അവിടെ വണ്ടി നിന്ന്
എടാ, ഞാൻ ഗ്രൂപ്പിലിടുക ഹസീന.
അവിടെ 200 ആയി. അങ്ങോട്ടേക്ക് മാറാനുണ്ടേ.
അന്റെ എണ്ണ കഴിഞ്ഞ കേട്ടാ. അന്റെ
എല്ലാ ടൂറെല്ലാം പോകുമ്പോ കൊറേ എണ്ണത്തിന്റെ മുള്ളിയിട്ടുണ്ടായിരിക്കും മക്കള്.
ആണേ ആണേ, ഈടുന്ന് മാറാനുണ്ട്, ലെഫ്റ്റിലേക്കാന്നേ.
അല്ല, റൈറ്റില്.
ആ റോഡാ വരാ.
കേറാൻ കഴിയില്ല അസീന.
കേറാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമത് ബ്ലോക്ക് ഒന്നും ഇല്ലല്ലോ. ബാക്കില് ബാക്കില് വണ്ടി വരുന്നില്ലല്ലോ.
ലെഫ്റ്റിലേക്കാന്നേ.
ഇതിന്റെ സെന്റർ പ്രൂഫ് എല്ലാം വെക്കലല്ലേ?
അസീനെ പറയുന്നില്ല, അവിടെ ഒരു കുട്ടി ഇല്ലേ?
ആരുമില്ല. ഇത് വയനാട് പോയ പോലെ തന്നെ കേട്ടാ.
ആ, അതിനെ എത്തിയേട്ടാ, ഇനി 2 കിലോമീറ്ററേ ഉള്ളൂ.
അസീനാക്ക് ഉറങ്ങാനേ കഴിയില്ല. ഞാൻ മട്ടന്നൂർ എത്തിന്നുള്ള ചിന്ത.
അസീന ഇന്ന് ഓർക്കുന്നുണ്ടാവില്ല. മട്ടന്നൂരും അല്ല, അത് കടന്ന്.
ക്ലാസ് വെക്കണം, എന്നാലേ കിട്ടൂ അടിപൊളിയില്.
ഇത് സൈഡ് ഭാഗത്ത് നടക്ക്, ദൂരെ ക്യാമറ.
എത്ര മിനിറ്റ് ആണ്? നമ്മളിവിടെ എത്തിയില്ലേ മാഷാ?
അങ്ങോട്ടേക്ക് പോവാനുള്ള എണ്ണ വേണ്ടേ?
എടാ എണ്ണയെല്ലാം ഉണ്ടോ? ഇതിന്റെ മൈലേജ് എത്രയാന്നേ?
എണ്ണ ഉണ്ടാവണം. 500-ന് എണ്ണ അമ്മോ.
മൈലേജ് എത്രയാന്നേ?
ടിയാഗോക്കെല്ലാം മൈലേജ് എല്ലാം 25 കേറണ്ടിയാണ്.
മൈലേജ് ഇല്ലേ? നമ്മൾ വണ്ടി ഓടിക്കുന്ന പോലെയൊന്നും മൈലേജ് ഉണ്ടാവില്ല.
ശരിക്കും ഇല്ലടാ, ഈ വണ്ടിക്ക് ഓരോരോ കിലോമീറ്റർ അനുസരിച്ചിട്ട് നമുക്ക് അവര് പറയുന്ന മൈലേജ് കിട്ടും.
കിട്ടും പോലും.
സ്കൂട്ടറിന് തന്നെ എൻ്റെ 10,000 ആയാലും എൻ്റെ പറയുന്ന മൈലേജ് കേട്ടോ. 10,000 കഴിഞ്ഞു.
കൊട്ടാരപ്പാലം എവിടത്തേക്കാന്ന്?
നമ്മളത് നേരെ തന്നെയല്ലേ ഈ റോഡ്?
നേരാ.
അത് വേറെ എവിടെയെങ്കിലും.
വീടൊന്നും ഇല്ലല്ലോ,
അത് അമ്പലാണ്.
തിരക്കില്ലാതൊന്നും.
നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ അങ്ങനെ വീടൊന്നും അങ്ങനെ വരുന്നില്ല, കുറവാണ്, ഒറ്റ ഒറ്റയൊന്നും വരുന്നുള്ളൂ. പിന്നെ ഇങ്ങോട്ടൊക്കെ ഫുൾ തോട്ടങ്ങളല്ലേ, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വരുന്ന വഴിക്കൊണ്ട് ഒരു കുട്ടി പോലും കണ്ടിട്ടില്ല, വണ്ടി അത് ഇതൊന്നും കാണുന്നില്ല. എന്നിട്ട് ഞാൻ പറയുന്നതാണേ, നമ്മളെവിടെയാ പോകുന്നേ, എന്തായാലും ഒരു അറ്റ കിട്ടുമെന്ന് നമുക്കറിയാം. പിന്നെ മാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ വരികയല്ലേ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്ത് ഇങ്ങോട്ടൊന്നും വണ്ടി പാർക്ക് ചെയ്യാനൊന്നും സൗകര്യം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ നല്ല സൗകര്യം ഇപ്പുറം ഉണ്ട് കേട്ടോ, താഴ്ഭാഗത്ത്. പിന്നെ നമുക്ക് പിന്നെ പരിചയമില്ലായിരുന്നു, ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, മാഷാ അല്ലാ. പിന്നെ അങ്ങനെ ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രവേശിച്ചിട്ടുണ്ട്. അകത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് 35 രൂപയാണ് കേട്ടോ, കുട്ടികൾക്കില്ല. നല്ലുണ്ട്. പക്ഷെ നമ്മളിവിടെ എത്താൻ കുറച്ച് ലേറ്റായി പോയി. ഏകദേശം ഒരു 4:30 മണിയായിട്ടുണ്ട്. മട്ടന്നൂർ നല്ല തിരക്ക് വന്നിട്ടു ടൗണിലെത്തിയാലോ അതാണ്. പിന്നെ നമുക്ക് പിന്നെ ഇരുട്ടാകുമ്പോഴത്തേക്ക് നാട്ടിൽ എത്തുകയും ചെയ്യണല്ലോ. ഇതിൻ്റെ അകത്ത് തന്നെ ഒരുപാട് കാണാനും കളിക്കാനൊക്കെ ഉണ്ട് കേട്ടാ. കുട്ടികൾക്കായാലും വലിയവർക്കായാലും മൊത്തത്തിലൊരു എൻജോയ് ചെയ്യുക, നല്ല രസമുണ്ട്. സമയം പോകുന്നത് മനസ്സിലാവുന്നില്ല. നല്ല ഇരുട്ടായിട്ട് നല്ല ഉണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങോട്ടെല്ലാം പിന്നെ ഇങ്ങനെ തന്നെയല്ലേ ഉണ്ടാവുക, ഒരു ഇരുട്ട് പോലെ അല്ലേ. പിന്നെ വേറെ എന്താന്ന് വെച്ചാൽ ബോട്ടിങ് ആയാലും പിന്നെ ഇത് ഊഞ്ഞാലും ഒക്കെ ഉണ്ട്, നല്ല ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വയനാടെല്ലാം പോയ ഒരു ഫീല് ഇവിടെ കിട്ടുന്നുണ്ട്.
മൊത്തത്തിൽ രസം തന്നെയാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയുകയായിരുന്നു, അല്ലാ കുറച്ച് നേരത്തെ കാലത്ത് ഇറങ്ങി മതിയേനല്ലേ, നമ്മളിങ്ങനെ വിചാരിച്ചിട്ടില്ലല്ലോ ഇങ്ങനെയൊക്കെ ഇവിടെ കാണാനുണ്ട് എന്ന്. നല്ലൊരുണ്ട്. കാരണം വെച്ചാൽ ഒന്ന് വെയിൽ ഒന്നും തട്ടുന്നൊന്നുമില്ലല്ലോ. ഇപ്പൊ ഈ ഒരു ചൂട് സമയത്ത് ഇവിടെയൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. പിന്നെ വരുന്ന വഴിക്ക് വാഹനങ്ങളൊന്നും കാണാതെ കൊണ്ട് നമുക്കൊരു പേടി, ആരും ഇല്ല, നമ്മൾ മാത്രമായി പോകുന്നു. പക്ഷെ എല്ലാവരും കുറച്ച് നേരത്തെ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതാണ് വലിയ രസം. ഊഞ്ഞാലൊക്കെ കണ്ടേരം മക്കൾസൊക്കെ ഇവിടുന്ന് ഇങ്ങ് ഇറങ്ങുന്നേ ഇല്ല. പിന്നെ ഈ ഒരു കുന്നൊക്കെ കയറാന്ന് പറയുന്നതും ഇറങ്ങാന്ന് പറയുന്നതും അല്ല, എനക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നേ ഇല്ല. എനിക്ക് ഭയങ്കര പേടി. ഒന്നാമത് ചെരുപ്പ് ഇങ്ങനത്തെ ആയതുകൊണ്ട് വീണ് പോകുന്നുള്ള പേടിച്ചിട്ട് അങ്ങനെ. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടാ കാണാൻ. നമ്മൾ അങ്ങേ ഭാഗത്തൊന്നും പോയിട്ടില്ല. ഞാനിങ്ങനെ തിരക്കാക്കിയിരുന്നു, വാ വേഗം ഇറങ്ങണമെന്ന് ഓർത്ത്. കാരണം വെച്ചാൽ മട്ടന്നൂരെത്തുമ്പോൾ നല്ല തിരക്കാണ്, പിന്നെ നമുക്കിങ്ങോട്ടേക്ക് പിടിക്കണ്ടേ. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത തിരക്കാക്കിനു. എന്തായാലും നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു 6 മണി തന്നെ ആയിട്ടുണ്ട്, ഇരുടായിട്ടുണ്ട്. പിന്നെ
അല്ല, ഇതെന്നാണ് കുലുക്കി സറത്താ?
എന്താണ്? തീപ്പൊരി സോഡ.
തീപ്പരി സോടയാ? കുൽക്കാത്ത സറത്തണ്ട, കുൽക്കാത്ത സറത്ത്. അക്കി നീ കുടിച്ചിട്ടില്ലാലോ.
അതുകൊണ്ടല്ല മോളെ.
അങ്ങനെ നമ്മളിതാ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടാ, കുറച്ച് ഇരുടായി പോയി കേട്ടോ. അപ്പൊ ഒക്കെ ബൈ ബൈ.